അഫ്ഗാനിസ്ഥാനിൽ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ യു എസിൽ താമസിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടകരം. രണ്ടിടത്തെയും മരണനിരക്കുകൾ താരതമ്യം ചെയ്ത് നോം ചോംസ്കി മുമ്പ് നടത്തിയ ഒരു കമന്റ് ഏറെ വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ യു എസിലെ വെടിവെപ്പുകൾ തുടർക്കഥയാകുമ്പോൾ ട്വിറ്ററിൽ ഈ കമന്റ് ട്രെൻഡിംഗ് ആണ്. അമേരിക്കൻ വലതുപക്ഷ യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിന്റെ ഭാവി മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഭാവി അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പോലും വിലയിരുത്തപ്പെട്ട വ്യക്തിയായിരുന്നു യൂട്ടാ വാലി സർവകലാശാലയിൽ വെച്ച് ഏതാണ്ട് മൂവായിരം പേരുടെ കൺമുന്നിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട ചാർലി കിർക്ക്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായി എന്ന നിലയിലും യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് എന്ന യു എസ് സ്ഥാപകൻ എന്ന നിലയിലും അമേരിക്കൻ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. മരിച്ചു വീഴുന്നതിന് തൊട്ട് മുൻപ് യു എസിലെ ട്രാൻസ്ജെൻഡർ കൂട്ട വെടിവെപ്പുകളെ കുറിച്ച് ഒരു ചോദ്യത്തിന് കിർക്ക് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എത്ര ട്രാൻസ്ജെൻഡർ അമേരിക്കക്കാർ കൂട്ട വെടിവെപ്പുകാരായിട്ടുണ്ട് എന്ന് താങ്കൾക്കറിയുമോ എന്ന ചോദ്യത്തിന് അത് ഒരുപാട് കൂടുതലാണ് എന്നായിരുന്നു കിർക്ക് നൽകിയ മറുപടി. തൊട്ടു പിന്നാലെയാണ് വെടിയൊച്ച കേട്ടതെന്ന് യു യൂട്ട മുൻ കോൺഗ്രസ് അംഗം ജോൺസൺ ഷാഫ്റ്റ് പറയുന്നത്. ഒരു തവണ മാത്രമാണ് വെടിയുതിർത്തത്. ഈ പരിപാടിയിൽ ആറ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഏകദേശം നാൽപ്പത്തി ഏഴായിരം വിദ്യാർത്ഥികളുള്ള യൂട്ടായിലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ആക്രമണത്തെ തുടർന്ന് അടച്ചിരിക്കുകയാണ്.